Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിലെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പ്രിസില്ല പ്രോഗ്രാമിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് പുതിയ നിയമത്തിൽ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന തബീത്തയെ കുറിച്ചായിരുന്നു. ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പരിശുദ്ധ വചനം എടുത്തു പറയുകയാണ്, അവൾ കർത്താവിന്റെ ഒരു സാക്ഷിയായിരുന്നു എന്ന്. ഒപ്പം തന്നെ അവളെക്കുറിച്ച് പരിശുദ്ധ വചനം പറയുന്നുണ്ട്, അവൾ സൽപ്രവൃത്തികളിലും ദാനധർമ്മങ്ങളിലും സമ്പന്നയായിരുന്നു എന്ന്. നമ്മുടെ കർത്താവ് തന്നെ സുവിശേഷങ്ങളിൽ നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തണമെന്ന്. ഈ ഒരു കർത്താവിന്റെ ആഹ്വാനം തന്റെ ജീവിതത്തിലൂടെ വളരെ വിശ്വസ്തയോടെ നിറവേറ്റിയവളായിരുന്നു ഈ തബീത്ത. തനിക്കുണ്ടായിരുന്ന ആ പരിമിതമായ സാഹചര്യങ്ങളിൽ തനിക്കുണ്ടായിരുന്ന ആ കഴിവ് ഉപയോഗിച്ച് അവൾ സഹോദരങ്ങളെ, വിധവകളെ, ദാരിദ്ര്യത്തിലായിരുന്നവരെ എല്ലാം വളരെയധികം സഹായിക്കുന്നതായി പരിശുദ്ധ വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സങ്കീർത്തനങ്ങളിൽ മുപ്പത്തിയേഴാം സങ്കീർത്തനം, അവിടെ മൂന്നാം തിരുവാക്യത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിന്റെ വചനം നാം ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ്, കർത്താവിൽ വിശ്വസിച്ച് ജീവിച്ചാൽ മാത്രം പോരാ, കർത്താവിൽ വിശ്വാസം അർപ്പിച്ച് നന്മ ചെയ്യുന്നതിൽ നാം ഓരോരുത്തരും മുൻപന്തിയിലേക്ക് കടന്നു വരണമെന്ന്. ഇതിന് പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്ക് പ്രാർത്ഥിക്കാം. സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പമുള്ളപ്പോൾ ആർക്ക് എന്തൊക്കെ ഏതു വിധത്തിലാണ് നമ്മൾ നന്മ ചെയ്യേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് പറഞ്ഞു തരും. പരിശുദ്ധാത്മാവിന്റെ ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷയെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. നാം ഓരോരുത്തരും എന്താണ് കർത്താവിൽ നിന്ന് പ്രാപിക്കേണ്ടതെന്ന് അത് കൃത്യതയോടെ പ്രാപിക്കുവാനുള്ള കൃപയ്ക്കായി പരിശുദ്ധാത്മാവിനെ വിളിച്ച് നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വന്ന് നിറയണമേ. കർത്താവിന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള കൃപ പരിശുദ്ധാത്മാവെ വാങ്ങിത്തരണമേ. Hallelujah, hallelujah.
Spirit of God, we worship you. Holy Spirit of God, we worship you.
പരിശുദ്ധാത്മാവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah.
Spirit of God, you're one with the Father and Son.
Hallelujah.
We worship you, we worship you, we worship you.
ആരാധന പരിശുദ്ധാത്മാവേ, ആരാധന.
Spirit of God, we worship you. Holy Spirit of God, we worship you. Spirit of God, you're one with the Father and Son. We worship you, we worship you, we worship you.
Hallelujah, hallelujah. സഹായകനായ കർത്താവ് വാഗ്ദാനം ചെയ്ത പ്രിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വചനത്തിനായി തുറക്കണമേ. കർത്താവിന്റെ ആഹ്വാനങ്ങളെ സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
Fountain of life, we worship you. O fountain of life, we worship you. Fountain of life that comes from the Father and Son.
Hallelujah.
We worship you, we worship you, we worship you.
ആരാധന, ആരാധന ആത്മാവേ.
Wellspring of life, we worship you. Oh, wellspring of life, we worship you. Wellspring of life that flows from the Father and Son. Worship you, we worship you, we worship you.
പരിശുദ്ധാത്മാവേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു ആത്മാവേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നിറയണമേ, ഞങ്ങളുടെ കൂട്ടായ്മയിൽ നിറയണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവിന്റെ ആഹ്വാനത്തെ സ്വീകരിക്കുവാനുള്ള കൃപ പരിശുദ്ധാത്മാവേ പകരണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah.
ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നന്മ ചെയ്യുവാനായിട്ട് കർത്താവിൽ വിശ്വാസം അർപ്പിച്ച് നന്മ ചെയ്ത് ജീവിക്കുവാൻ അമ്മ നൽകിയ മാതൃക, അത് പിന്തുടരുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വാങ്ങിത്തരണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ സൽപ്രവർത്തികളിൽ സമ്പന്നമാകുവാൻ യൗസേപ്പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ തബീത്തയെക്കുറിച്ച് പഠിച്ചു വരികയായിരുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒൻപതാം അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവാക്യങ്ങളിലാണ് നമ്മൾ തബീത്തയെ കണ്ടുമുട്ടുന്നത്. തബീത്ത എന്ന പേരിന് മാൻപേട എന്നാണ് അർത്ഥം. തബീത്ത എന്നതിനോടൊപ്പം തന്നെ ഡോർക്കാസ് എന്നും അവളെ പലയിടത്തും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവളുടെ ജീവിതത്തിലൂടെ നാം ഓരോരുത്തരോടും കർത്താവ് എന്താണ് പറയുന്നതെന്നാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, അവൾ സൽപ്രവർത്തികളിൽ സമ്പന്നയായിരുന്നു. അങ്ങനെ കർത്താവിന്റെ ശിഷ്യത്വത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്ന വലിയൊരു കാര്യം അവളുടെ ജീവിതത്തിൽ അവൾ പ്രാവർത്തികമായി കാണിച്ചു തരികയാണ്. നിങ്ങളുടെ സൽപ്രവർത്തികളിലൂടെ നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് ലോകം മുഴുവൻ അറിയണമെന്ന കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ ലേഖനങ്ങളിലെല്ലാം നമ്മൾ കണ്ടു സൽപ്രവർത്തികൾക്ക് ക്രിസ്തീയ വിശ്വാസത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന്. സൽപ്രവർത്തികളിലും ദാനധർമ്മങ്ങളിലും സമ്പന്നയായിരുന്നു എന്നതിനോടൊപ്പം തന്നെ തബീത്തയിൽ കണ്ടുവരുന്ന മറ്റൊരു കാര്യമുണ്ട്, വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യം. നമുക്ക് യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിലേക്കൊന്ന് കടന്നു വരാം. അവിടെ പതിമൂന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവാക്യത്തിന്റെ രണ്ടാം ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന്
നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന്
അതുമൂലം എല്ലാവരും അറിയും.
അതുമൂലം എല്ലാവരും അറിയും. കർത്താവ് എന്താ ഇവിടെ പറഞ്ഞു തരുന്നത്? നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും ആ ഒരു സ്നേഹത്തിലൂടെ തിരിച്ചറിയുമെന്നാ കർത്താവ് പറയുന്നത്. ഇവിടെ തബീത്തയുടെ ജീവിതത്തിൽ ഈ ഒരു കർത്താവിന്റെ ആഹ്വാനം വളരെ നന്നായി തന്നെ അവൾ പുലർത്തി വന്നിരുന്നു എന്ന് വേണം മനസ്സിലാക്കുവാനായിട്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു, അവൾ സൽപ്രവർത്തികളിൽ വളരെ സമ്പന്നയായിരുന്നു. തനിക്കറിയാമായിരുന്ന കഴിവ് ഉപയോഗിച്ച് അവൾ വളരെയേറെ പേരെ സഹായിച്ചു വരികയാണ്. എന്നാൽ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരു സമൂഹമായിരുന്നു.
ആ ഒരു സമൂഹത്തിൽ തബീത്തയ്ക്കുണ്ടായിരുന്ന റോൾ എന്താണെന്ന് കർത്താവിന്റെ വചനം നമുക്ക് തുടർന്ന് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് വചനത്തിലേക്ക് കടന്നു വരാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒൻപതാം അധ്യായം അവിടെ മുപ്പത്തിയേഴാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ആയിടെ അവൾ രോഗം പിടിപെട്ട് മരിച്ചു.
ആയിടെ തബീത്ത രോഗം പിടിപെട്ട് മരിക്കുകയാണ്. അവൾ തന്റെ സാക്ഷ്യ ജീവിതം അവസാനിപ്പിക്കുന്നതായിട്ടാ കർത്താവിന്റെ വചനം ഇവിടെ പറയുന്നത്. എന്ത് രോഗമാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവൾ രോഗം പിടിപെട്ട് മരിച്ചു. തുടർന്ന് തിരുവചനം എന്താ പറയുന്നത്?
അവർ അവളെ
അവർ എന്ന് പറയുമ്പോൾ ഇവിടെ അവളുടെ കുടുംബത്തെ അല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്. ക്രൈസ്തവ സമൂഹം, ആ ഒരു ആദിമ സമൂഹത്തിലെ ശിഷ്യന്മാർ, അവർ ഒരുമിച്ച് അവളെ
കുളിപ്പിച്ച് മുകളിലത്തെ നിലയിൽ കിടത്തി.
അവളെ കുളിപ്പിച്ച് അവളുടെ വീടിന്റെ മുകളിലത്തെ നിലയിൽ കിടത്തുകയാണ്. തുടർന്ന് അടുത്ത തിരുവചനത്തിൽ നമ്മൾ എന്താ കാണുന്നത്?
ലിദ യോപ്പായുടെ സമീപത്താണ്.
ലിദ യോപ്പായുടെ സമീപത്താണ്. ഇവിടെ തബീത്തയുടെ ഭവനം സ്ഥിതി ചെയ്യുന്നത് യോപ്പായിലാണ്. എന്നാൽ ലിദ എന്ന സ്ഥലത്തെ എന്തിനാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്? തൊട്ട് മുന്നിലത്തെ ഭാഗത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ അവിടെ കാണാൻ സാധിക്കും, പത്രോസ് ശ്ലീഹ തന്റെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് ലിദായിൽ ഉണ്ടായിരുന്നു. അവിടെ ഐനയാസ് എന്ന മനുഷ്യനെ എട്ടു വർഷമായി തളർവാദം പിടിപെട്ട് കഷ്ടപ്പെട്ട് കിടന്നിരുന്ന ഐനയാസിനെ കർത്താവിന്റെ ശക്തിയാൽ പത്രോസ് ശ്ലീഹ തളർവാദ രോഗത്തിൽ നിന്ന് വിമുക്തനാക്കുന്നുണ്ട്. അങ്ങനെ വലിയ സുവിശേഷ പ്രഘോഷണം ആ ലിദായിൽ നടന്നു കഴിഞ്ഞ സമയമായിരുന്നു. അപ്പോഴാണ് തൊട്ടടുത്ത സ്ഥലമായ യോപ്പായിൽ തബീത്ത മരണമടയുന്നത്. ഇതറിഞ്ഞ ശിഷ്യന്മാർ, അവിടെ ക്രൈസ്തവ സമൂഹത്തിന് പത്രോസ് ശ്ലീഹ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്നറിയാം. ഉടനെ അവർ എന്താ ചെയ്തത്? തൊട്ടടുത്ത വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
പത്രോസ് അവിടെയുണ്ടെന്നറിഞ്ഞ് ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ച് താമസിയാതെ തങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ചു. പത്രോസ് ഉടനെ അവരോടൊപ്പം പുറപ്പെട്ടു.
അതായത് യോപ്പായിലുണ്ടായിരുന്ന ശിഷ്യ സമൂഹം തങ്ങളുടെ പ്രിയ സഹോദരി തബീത്ത മരണമടഞ്ഞപ്പോൾ പത്രോസ് ശ്ലീഹ തൊട്ടടുത്തുണ്ടെന്നറിഞ്ഞ് അവർ ആളെ അയക്കുകയാണ് പത്രോസ് ശ്ലീഹായെ വേഗം കൊണ്ടുവരുവാനായിട്ട്. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഈ ശിഷ്യന്മാർക്ക് ഇത്രയേറെ ഇൻട്രസ്റ്റ് ഇവിടെ കയറി വരുന്നത്? തബീത്ത എന്ന ശിഷ്യ, കർത്താവിന്റെ വചനം എടുത്തു പറയുന്നുണ്ട്, അവൾ കർത്താവിന്റെ ഒരു ശിഷ്യയായിരുന്നു എന്ന്. കർത്താവിന്റെ വചനങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുത്ത് ശിഷ്യന്മാരോടൊപ്പം ഏക മനസ്സായി നിലകൊണ്ട ഒരു വ്യക്തിയായിരുന്നു തബീത്ത. അവൾ മരണമടഞ്ഞപ്പോൾ ഈ ശിഷ്യ സമൂഹം മുൻകൈയെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. എന്താണ് ആ വാക്യത്തിന്റെ അർത്ഥം? എന്തുകൊണ്ടായിരിക്കാം അവർ ഇത്രമാത്രം താല്പര്യത്തോടെ തബീത്തയുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടാകുക?
അവർക്കെല്ലാവർക്കും സ്നേഹത്തോടെ നിലനിന്നിരുന്ന ഒരു കൂട്ടായ്മയായി നിലനിന്നിരുന്ന ഒരു സമൂഹമായിരുന്നു അത്. തബീത്ത അതിൽ വലിയ ഒരു പങ്ക് വഹിച്ചവളായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ എഫോർട്ടൊക്കെ എടുക്കുന്നത്. ഉടനെ യോപ്പായിൽ നിന്ന് ലിദായിലേക്ക് ആളെ വിടുകയാണ്. രണ്ട് ശിഷ്യന്മാർ വേഗം പോയി പത്രോസ് ശ്ലീഹായും കൂട്ടിയാണ് അവർ തിരിച്ചു വരുന്നത്. ആ എഫോർട്ടൊക്കെ അവരെടുക്കുന്നത് എന്തുകൊണ്ടാ? തബീത്ത അവരുടെ ജീവിതത്തിൽ പകർന്ന ആ ഒരു സ്നേഹം, കർത്താവിന്റെ ആ ഒരു ഐക്യത്തിന്റെ ആ ഒരു സാമീപ്യം, അതായിരുന്നു തബീത്ത അവർക്ക് ജീവിതത്തിൽ നൽകിയിരുന്നത്. അതുകൊണ്ട് അവർ അത് തിരിച്ചു നൽകുകയാണ്. തബീത്തയ്ക്ക് വേണ്ടി അവർ പത്രോസ് ശ്ലീഹായെ കൂട്ടിക്കൊണ്ടു വരുന്നുണ്ട്. തുടർന്ന് തിരുവചനത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
സ്ഥലത്തെത്തിയപ്പോൾ അവനെ മുകളിലത്തെ നിലയിലേക്ക് അവർ കൂട്ടിക്കൊണ്ടുപോയി. വിധവകളെല്ലാവരും വിലപിച്ചുകൊണ്ട് അവന്റെ ചുറ്റും നിന്നു. അവൾ ജീവിച്ചിരുന്നപ്പോൾ നിർമ്മിച്ച വസ്ത്രങ്ങളും മേലങ്കികളും അവർ അവനെ കാണിച്ചു.
ഇവിടെ ശിഷ്യ സമൂഹം എന്ന് പറയുമ്പോൾ വിധവകളടക്കം അവിടെ സന്നിഹിതരായിരുന്നു. അവരെല്ലാവരും ഇവളുടെ മൃതദേഹത്തിന് ചുറ്റും വിലപിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും അവിടെ നിന്നത്? കർത്താവിന്റെ ആ ഒരു ആഹ്വാനം, പരസ്പരം സ്നേഹത്തിൽ ഐക്യപ്പെട്ട് മുന്നേറാനുള്ള ആ ഒരു ആഹ്വാനം അവൾ അവളുടെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ വരുത്തിയിരുന്നു. കൂട്ടായ്മയിൽ മുന്നോട്ട് പോകാൻ അവൾ ശ്രദ്ധിച്ചിരുന്നു. ശിഷ്യ സമൂഹവും വിധവകളും എല്ലാവരും അവിടെ സന്നിഹിതരാണ്. അവളുടെ ചുറ്റും അവരെല്ലാവരും നിൽക്കുന്നുണ്ട്. പത്രോസ് ശ്ലീഹ വന്നു കഴിഞ്ഞപ്പോൾ ഈ വിധവകൾ തബീത്ത ജീവിച്ചിരുന്ന കാലത്ത് തങ്ങൾക്ക് തങ്ങൾക്ക് ഓരോരുത്തർക്കും അവൾ നെയ്തുണ്ടാക്കി നൽകിയ വസ്ത്രങ്ങളും മേലങ്കികളും എല്ലാം പത്രോസ് ശ്ലീഹായെ കാണിച്ചു കൊടുക്കുകയാണ്. അവർ വളരെ വികാരഭരിതരായിട്ട് പത്രോസ് ശ്ലീഹായോട് തബീത്തയെ കുറിച്ച് പറയുകയാണ്. ആ ഒരു സ്നേഹം അവിടെ പത്രോസ് ശ്ലീഹായ്ക്ക് ഉറപ്പായിട്ടും അത് അനുഭവിക്കുവാനായി സാധിക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത വാക്യത്തിൽ തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്?
പത്രോസ് എല്ലാവരെയും പുറത്താക്കിയതിനു ശേഷം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പിന്നീട് മൃതശരീരത്തിന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, തബീത്ത, എഴുന്നേൽക്കൂ. അവൾ കണ്ണു തുറന്നു. പത്രോസിനെ കണ്ടപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു.
ഇവിടെ കർത്താവിന്റെ വലിയ ഒരു അത്ഭുതം അവിടെ നിറവേറുകയാണ്. നമുക്കറിയാം, കർത്താവിന്റെ സാന്നിധ്യമുള്ളിടത്ത് മൃതരെല്ലാവരും, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. ആ ഒരു അത്ഭുതം ഇവിടെ സാഫല്യമാവുകയാണ്. അതെങ്ങനെയാ സാധിച്ചത്? തബീത്തയിലൂടെ കർത്താവിന് പ്രവർത്തിക്കാൻ സാധിച്ചത് എന്തുകൊണ്ടാ? കർത്താവിന്റെ വാഗ്ദാനങ്ങൾ അവൾക്ക് പ്രാപിക്കാൻ സാധിച്ചത് എന്തുകൊണ്ടാ? കർത്താവിന്റെ കൽപ്പന അവൾ പാലിച്ചിരുന്നു. അതിനുവേണ്ടി അവൾ വില കൊടുത്തിരുന്നു. പത്രോസ് ശ്ലീഹ പ്രാർത്ഥിച്ചപ്പോൾ അവൾ ജീവൻ പ്രാപിക്കുന്നതായിട്ടാ തിരുവചനം പറഞ്ഞു തരുന്നത്. എന്നാൽ തൊട്ടടുത്ത വാക്യമാണ് നമ്മൾ കൂടുതലായി ശ്രദ്ധിക്കാൻ പോകുന്നത്. തിരുവചനം പറയുകയാണ്, നാൽപ്പത്തി ഒന്നാം തിരുവാക്യം.
അവൻ അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു.
പത്രോസ് ശ്ലീഹ തബീത്തയെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു.
പിന്നീട് വിശുദ്ധരെയും വിധവകളെയും വിളിച്ച്
പിന്നീട് വിശുദ്ധരെയും വിധവകളെയും വിളിച്ച്
അവളെ ജീവിക്കുന്നവളായി അവരെ ഏൽപ്പിച്ചു.
അവളെ ജീവിക്കുന്നവരായി സഭാ സമൂഹത്തിന് പത്രോസ് ശ്ലീഹ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അവളുടെ കുടുംബത്തിനാണോ പത്രോസ് ശ്ലീഹ ഏൽപ്പിച്ചു കൊടുത്തത്? അവിടെ ഉണ്ടായിരുന്ന വിശുദ്ധർ എന്ന് പറയുമ്പോൾ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ കർത്താവിന് വേണ്ടി വിശുദ്ധിയോടെ നിന്ന മനുഷ്യർ, അവരെയും വിധവകളെയുമാണ് പത്രോസ് ശ്ലീഹ ഉയർത്തെഴുന്നേറ്റ് തബീത്തയെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ആ ഒരു കൂട്ടായ്മയുടെ അനുഭവം നമുക്കവിടെ കൃത്യമായിട്ട് കാണുവാൻ സാധിക്കുകയാണ്. കർത്താവിന്റെ സ്നേഹത്തിൽ ഒന്നായി തീർന്ന ഒരു കുടുംബമാണ് അതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്തുകൊണ്ടാ ആ ഒരു കൂട്ടായ്മ അവിടെ രൂപീകരിക്കപ്പെട്ടത്? തബീത്ത എന്ന വ്യക്തി അവൾ ജീവിച്ചിരുന്ന സമയത്ത് കർത്താവിന്റെ സ്നേഹത്താൽ നിറഞ്ഞ പരസ്പര സ്നേഹത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിച്ച ഒരുവളായിരുന്നു. അതുകൊണ്ടാണ് സഭയുടെ കൂട്ടായ്മ അവൾക്ക് അവിടെ ലഭിക്കുന്നത്. കൂട്ടായ്മയുടെ ആ ഒരു സ്നേഹം അവിടെ നമുക്ക് പ്രകടമായി കാണാൻ കഴിയുന്നത്. തൊട്ടടുത്ത തിരുവാക്യത്തിൽ അവളുടെ ജീവിതത്തിലൂടെ സംഭവിച്ച ആ ഒരു വലിയ സാക്ഷ്യം കർത്താവിന്റെ വചനം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. തിരുവചനം പറയുന്നു, നാൽപ്പത്തിരണ്ടാം തിരുവാക്യം,
ഇത് യോപ്പ മുഴുവൻ പരസ്യമായി.
ഈ ഒരു സംഭവം യോപ്പ മുഴുവൻ പരസ്യമായി.
വളരെ പേർ കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്തു.
വളരെ പേർ കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്തു. കർത്താവിന്റെ ഈ ഒരു വലിയ അത്ഭുതകരമായ പ്രവൃത്തി മൂലം വളരെ പേർ കർത്താവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരികയാണ്. നമുക്കൊരിക്കൽ കൂടി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവാക്യത്തിന്റെ രണ്ടാം ഭാഗം ഒന്ന് ശ്രവിക്കാം.
നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന്
നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന്
അതുമൂലം എല്ലാവരും അറിയും.
അതുമൂലം എല്ലാവരും അറിയും. ഈ ഒരു വചനം അവിടെ സാക്ഷാത്കരിക്കപ്പെടുകയല്ലേ പ്രിയമുള്ളവരെ ചെയ്യുന്നത്? അവളുടെ ആ ഒരു പരസ്പര സ്നേഹം, തബീത്ത പുലർത്തിപ്പോന്ന ആ ഒരു പരസ്നേഹം, അതുമൂലം കർത്താവിന് വലിയൊരു സാക്ഷ്യം അവിടെ ലഭിക്കുകയാണ്. കർത്താവിലേക്ക് അനേകർ ആകർഷിക്കപ്പെടുകയാണ്. അവരെല്ലാവരും കർത്താവിലുള്ള ആ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. നിങ്ങൾ എൻ്റെ സാക്ഷികളാണെന്ന് ലോകം മുഴുവൻ അറിയാനുള്ള വലിയൊരു മാർഗമാ കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങളുടെ പരസ്പര സ്നേഹം. നാം ആയിരിക്കുന്ന സമൂഹത്തിൽ ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമോ? പരസ്പര സ്നേഹത്തിൽ ഒരു കൂട്ടായ്മയാകാൻ നമുക്ക് സാധിക്കുമോ? രണ്ടുപേർ ഒരുമിച്ച് വരുമ്പോൾ തീർച്ചയായും അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കർത്താവിൽ ഐക്യപ്പെട്ട ഒരു സമൂഹമായി മുന്നോട്ട് പോകണമെങ്കിൽ കർത്താവിന്റെ കൃപ ആവശ്യമാണ്, കർത്താവിലുള്ള വിശ്വാസം ആവശ്യമാണ്. അപ്പോഴാണ് അവിടെ സാക്ഷ്യമായിരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം.
അവിടെ സ്ലീഹായിലൂടെ കർത്താവ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ആഹ്വാനം നമുക്ക് നൽകുന്നുണ്ട്. നാലാം അധ്യായം അവിടെ രണ്ടും മൂന്നും തിരുവാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. സമാധാനത്തിന്റെ ബന്ധത്തിൽ ആത്മാവിന്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ.
ഇവിടെ കർത്താവിന്റെ വചനം എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? ഈ ഒരു ഐക്യം, കൂട്ടായ്മ, അതൊക്കെ വളരെ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു കാര്യമല്ല. നമ്മുടേതായ കുറേ പരിശ്രമങ്ങൾ അതിന്റെ പിന്നിൽ ആവശ്യമാണ്. അതെന്തൊക്കെയാണെന്ന് സ്ലീഹ നമുക്ക് പറഞ്ഞു തന്നത്. നമുക്ക് സഹിഷ്ണുത, പൂർണ്ണമായ വിനയം, ശാന്തത ഒക്കെ ആവശ്യമാണ്. സമാധാനത്തിൽ നമ്മൾ ഐക്യത്തോടെ മുന്നോട്ട് പോകണമെങ്കിൽ, പരസ്പര സ്നേഹത്തിൽ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്നും ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ചാ ഇവിടെ പൗലോസ് ശ്ലീഹ പറഞ്ഞു തരുന്നത്. അതങ്ങനെ എളുപ്പം കിട്ടുന്ന കാര്യമല്ല. ഇവിടെ തബീത്ത ഇത്രമാത്രം ഇൻഫ്ലുവൻസ് ആ ഒരു സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ അവൾ കഠിനമായി അധ്വാനിച്ചിട്ടുണ്ട്. ഈ വിധവകൾക്കെല്ലാം ഇതുപോലെ സഹായം ചെയ്യണമെങ്കിൽ അത് പ്രയാസമില്ലാത്തൊരു കാര്യമൊന്നുമല്ല. അന്നത്തെ സമൂഹത്തിൽ കൈത്തുന്നൽ കൊണ്ട് വേണം ഈ വസ്ത്രങ്ങളും മേലങ്കികളും ഒക്കെ മെനഞ്ഞുണ്ടാക്കുവാനായിട്ട്. അതിന് പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. അതെടുക്കാൻ അവൾ റെഡിയായിരുന്നു. ആ ഒരു സ്നേഹത്തിന്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെടാനും അവൾ തയ്യാറായിരുന്നു. തന്റെ ഇഷ്ടങ്ങളും സുഖങ്ങളും ഒന്നും അവൾ അവിടെ കണക്കെടുക്കുന്നില്ല. അവൾ സമൂഹത്തിന്റെ ആ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കുകയാണ്. കർത്താവിന്റെ വചനം അത് നിറവേറ്റുവാനായി അവൾ അവിടെ ഒരു എഫേർട്ട് എടുക്കുകയാണ്. നമുക്ക് അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരാം. ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ നമ്മൾ എന്താണ് കണ്ടുപഠിക്കേണ്ടത്? അവിടെ നമുക്ക് രണ്ടാം അധ്യായം നാൽപ്പത്തി ഏഴാം തിരുവാക്യം ഒന്ന് ശ്രദ്ധിക്കാം.
അവർ ദൈവത്തെ സ്തുതിക്കുകയും
ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ വിശ്വാസികൾ അവർ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുകയും
എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു.
എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. അതെപ്പോഴാണ് അവർക്ക് സാധിച്ചതെന്ന് നാലാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
വിശ്വാസികളുടെ സമൂഹം
വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു.
ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല.
ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല.
എല്ലാം പൊതുസ്വത്തായിരുന്നു.
എല്ലാം പൊതുസ്വത്തായിരുന്നു. ഇവിടെയായിരുന്നു ആദിമ ക്രൈസ്തവ സമൂഹം വിജയിച്ചത്.
അവർ ഒരു ആത്മാവും ഒരു ഹൃദയവുമായിരുന്നു. അവർക്ക് പല പല അഭിപ്രായങ്ങൾ, പല പല ഇഷ്ടങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരെല്ലാവരും തങ്ങളുടെ ഇഷ്ടങ്ങൾ, തങ്ങളുടെ സൗകര്യങ്ങൾ അതെല്ലാം കോംപ്രമൈസ് ചെയ്ത്, അഡ്ജസ്റ്റ് ചെയ്ത് ഒരേ ആത്മാവിൽ ഒരേ ഹൃദയത്തിൽ മുന്നോട്ട് പോയവരായിരുന്നു. അവിടെയാണ് ആ ഒരു കൂട്ടായ്മ രൂപം പ്രാപിക്കുന്നത്. അവിടെയാണ് കർത്താവിന് സാക്ഷികളായിട്ട് അവരെല്ലാവരും മുന്നോട്ട് വരുന്നത്. കർത്താവിൻ്റെ ആഹ്വാനം അവിടെയാണ് നിറവേറപ്പെട്ടത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും എല്ലാം പരസ്പരം ആ ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് കടന്നു വരുവാൻ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങൾ അതെപ്പോഴും മുന്നിട്ട് നിൽക്കണമെന്നുള്ള നമ്മുടെ ആ ഒരു സ്വാർത്ഥത മാറ്റിവെച്ച് കർത്താവിന്റെ ഇഷ്ടത്തിൽ ഒന്നായി മുന്നേറുവാൻ അത്യാവശ്യമായിട്ട് നമ്മൾ ആ ഒരു ആ ഒരു രീതിയിലേക്ക് കടന്നു വരേണ്ട സമയത്തിലാണ് നാം ആയിരിക്കുന്നത്. ഒരേ അഭിപ്രായം, ഒരേ ഇഷ്ടങ്ങൾ, ഒരേ ലക്ഷ്യം. അപ്പോഴാണ് ഒരുമിച്ച് ഐക്യത്തിൽ മുന്നോട്ട് പോകാൻ, ഒരു സമൂഹമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം പ്രിയമുള്ളവരെ. യോഹന്നാൻ ശ്ലീഹായിലൂടെ കർത്താവ് നൽകിയ ഒരു ആഹ്വാനം നമ്മൾ വായിച്ചു കേട്ടു. പതിമൂന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവാക്യത്തിൽ, നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. നമ്മുടെ കുടുംബത്തിൽ മാത്രമല്ല, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അവിടെ പരസ്പരം സ്നേഹത്തോടെ വർത്തിക്കാൻ തബീത്ത നമുക്ക് കാണിച്ചു തന്നതുപോലെ കർത്താവിന് സാക്ഷികളായിട്ട് മാറുവാൻ, സൽപ്രവർത്തികളിൽ സമ്പന്നരായി പരസ്പര സ്നേഹത്തിൽ മുന്നേറുവാനായിട്ടാ തബീത്ത നമ്മോട് ആവശ്യപ്പെടുന്നത്. ആ ഒരു പാഠം നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. കർത്താവിന് സാക്ഷികളായി മാറുവാനായിട്ട് ഏറ്റവും ആവശ്യമായ കാര്യങ്ങളാണ് തബീത്ത നമുക്ക് പറഞ്ഞു തരുന്നത്. സൽപ്രവർത്തികളിൽ സമ്പന്നരാവുക, പരസ്പര സ്നേഹത്തിൽ മുന്നിട്ട് നിൽക്കുക. അപ്പോഴാണ് കർത്താവിന്റെ ശിഷ്യ എന്ന പേരിന് നാം യോഗ്യരായി തീരുക. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. നാം ആയിരിക്കുന്ന സമൂഹത്തിൽ ഒരു കൂട്ടായ്മ അനുഭവത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഐക്യത്തിന്റെ ആത്മാവ് നമ്മുടെ സമൂഹത്തിൽ വ്യാപരിക്കുവാനായിട്ട് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. നാം അതിന് കാരണങ്ങളായി തീരുവാൻ, ഭിന്നതയ്ക്കല്ല കൂട്ടായ്മയ്ക്ക് നാം ഓരോരുത്തരും കാരണമായി തീരുവാനായിട്ട് ആ ഒരു അഭിഷേകത്തിനായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ഐക്യത്തിന്റെ ആ ഒരു കൃപയ്ക്ക് വേണ്ടി, ഐക്യത്തിന്റെ ആ ഒരു അഭിഷേകത്തിന് വേണ്ടി നമ്മുടെ കുടുംബങ്ങളിൽ, ഒപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ, ക്രൈസ്തവ കൂട്ടായ്മകളിൽ ഒരു ഐക്യത്തിന്റെ ആത്മാവ് കടന്നു വരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി, അഭിഷേകത്തിന് വേണ്ടി നാം ആയിരിക്കുന്നിടത്തിരുന്ന് ഏക മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങാം. പരിശുദ്ധാത്മാവിന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ ഇത് സാക്ഷ്യമാകുകയുള്ളൂ പ്രിയമുള്ളവരെ. നമുക്ക് അതിനായിട്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ സഹായിക്കണമേ, ഐക്യത്തോട് മുന്നേറുവാൻ പരിശുദ്ധാത്മാവേ സഹായിക്കണമേ. കുടുംബങ്ങളിൽ, കൂട്ടായ്മയിൽ, സഭാ സമൂഹത്തിൽ ഐക്യത്തോടെ വ്യാപരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും ഉപകരണങ്ങളാക്കണമേ പരിശുദ്ധാത്മാവേ. ഹല്ലേലൂയ.
ഒരുക്കുക നാം ഒരു പുതുക്കത്തിനായി കർത്തനേശു സാക്ഷികളായി.
പരിശുദ്ധാത്മാവേ,
മനസ്സൊരുക്കുക നാം ഒരു പുതുക്കത്തിനായി കർത്തനേശു സാക്ഷികളായി.
ഹല്ലേലൂയ,
ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം തൻ്റെ നാമമഹത്വത്തിനായി. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം തൻ്റെ നാമമഹത്വത്തിനായി.
Hallelujah, hallelujah. ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ പോലെ ഒരാത്മാവായി മുന്നേറുവാൻ, ഒരേ ഹൃദയത്തോടെ മുന്നേറുവാൻ, ഒരേ അഭിപ്രായത്തോടെ മുന്നേറുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ഭിന്നതയുടെ എല്ലാ ദുഷ്ടന്റെ അ-, ആ അരൂപികളും ഞങ്ങളുടെ ഇടയിൽ നിന്ന് മാറിപ്പോകട്ടെ പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah, hallelujah,
ദൈവസ്നേഹത്തിൽ നാം ഒത്തു വളർന്നിടുമ്പോൾ ലോകരേശുവേ അറിയും.
ഹല്ലേലൂയ.
ദൈവസ്നേഹത്തിൽ നാം ഒത്തു വളർന്നിടുമ്പോൾ ലോകരേശുവേ അറിയും.
ഞങ്ങളെ സഹായിക്കണമേ പരിശുദ്ധാത്മാവേ.
സഭയേകമായൊരു ദേഹമായി പ്രഭവീഷണം ഇഹത്തിൽ.
ഹല്ലേലൂയ.
സഭയേകമായൊരു ദേഹമായി പ്രഭവീഷണം ഇഹത്തിൽ.
പരിശുദ്ധാത്മാവേ,
മനസ്സൊരുക്കുക നാം ഒരു പുതുക്കത്തിനായി കർത്തനേശു സാക്ഷികളായി.
ഹല്ലേലൂയ,
മനസ്സൊരുക്കുക നാം ഒരു പുതുക്കത്തിനായി കർത്തനേശു സാക്ഷികളായി. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം തൻ്റെ നാമമഹത്വത്തിനായി. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം തൻ്റെ നാമമഹത്വത്തിനായി.
ഹല്ലേലൂയ,
ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം തൻ്റെ നാമമഹത്വത്തിനായി. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം തൻ്റെ നാമമഹത്വത്തിനായി.
ഹല്ലേലൂയ,
തൻ്റെ നാമമഹത്വത്തിനായി, തൻ്റെ നാമമഹത്വത്തിനായി.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഒരുമയോടെ നിൽക്കുവാനായിട്ട്, ഒരുമയോടെ മുന്നേറുവാനായിട്ട്, അങ്ങനെ കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കർത്താവെ ഞങ്ങൾ ഓരോരുത്തരെയും ഉപകരണങ്ങളാക്കണമേ. അതിനുള്ള കൃപയാല് പരിശുദ്ധാത്മാവെ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ സഹായിക്കണമേ, പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ. ഒരുമയോടെ മുന്നേറുവാൻ, സ്നേഹത്തിൽ മുന്നേറുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah, hallelujah.
ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, തബീത്ത നമുക്ക് കാണിച്ചു തന്നതുപോലെ പരസ്പര സ്നേഹത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സൽപ്രവർത്തികളിൽ സമ്പന്നരായി കർത്താവിൻ്റെ സാക്ഷ്യമായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രയത്നിക്കാം. അതിനായിട്ട് കർത്താവിൽ നിന്നും കൃപ സ്വന്തമാക്കാം. പരസ്പരം പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ വിശ്വാസയാത്രയിൽ നമുക്ക് ധീരതയോടെ മുന്നോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.